പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഈ ഒന്നാം ബുധനാഴ്ച ദിവസം, മംഗളവാർത്തയിലെ ഒന്നാം ബുധനാഴ്ച ദിവസം നമ്മൾ വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 8-ാം അധ്യായം 26 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നു. ഈശോ യഹൂദരെ അല്പം കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന ഭാഗത്തിൽ നിന്ന് ഒരു ഭാഗമാണ് നമ്മളിവിടെ കേൾക്കുന്നത്. ഈശോ പറയുന്ന രണ്ട് വാക്യങ്ങൾ നമുക്ക് പ്രത്യേകമായി ഇന്ന് ശ്രദ്ധിക്കാം. ഒന്ന്, ഈശോ പറയുന്നു, എന്നെ അയച്ചവൻ എന്നോടുകൂടെയുണ്ട്. ഈശോയ്ക്ക് തന്റെ പിതാവിനെ കുറിച്ചുണ്ടായിരുന്ന വലിയ ബോധ്യം അതായിരുന്നു. തന്റെ പിതാവ് എപ്പോഴും തന്റെ എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ട്, അറിഞ്ഞുകൊണ്ട്, പ്രചോദനം നൽകിക്കൊണ്ട് കൂടെയുണ്ട്. നമ്മുടെ കൂടെയും എന്നും ദൈവമുണ്ട് എന്നുള്ളതാണ് ഈ ക്രിസ്മസ് കാലം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ആശ്വാസകരമായ ചിന്ത. ദൈവത്തിന്റെ പേര് തന്നെ അതാണെന്ന് മാലാഖ പറയുന്നു. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്നവൻ വിളിക്കപ്പെടും. ദൈവത്തെ നമുക്ക് എന്നേക്കുമായി കൂടെ കിട്ടിയ സംഭവമാണ് ക്രിസ്തുമസ്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. നമുക്ക് ഓരോ ദിവസവും ഈ വലിയ അനുഗ്രഹം കിട്ടുന്നത് വിശുദ്ധ കുർബാനയിലൂടെ, സഭയിലൂടെ, കൂദാശകളിലൂടെയൊക്കെയാണ്. ദൈവം നമ്മളിലേക്ക് ഓരോ ദിവസവും കടന്നു വരുന്നു. നമ്മളത് മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ളത് പ്രധാനമായി ആത്മശോധന ചെയ്യാം. രണ്ടാമത് ഈശോ പറയുന്ന ഒരു കാര്യം, പിതാവ് എൻ്റെ കൂടെ ഉള്ളതിന് കാരണം ഞാൻ എപ്പോഴും അവിടുത്തേക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കുന്നു. ഈശോ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകാനും ഹൃദയത്തിൽ എപ്പോഴും ജനിക്കാനും നാം ചെയ്യേണ്ടത് എപ്പോഴും ദൈവം ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ മാത്രം നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കണം. സഖറിയായെയും എലിസബത്തിനെയും കുറിച്ച് തിരുവചനം നൽകുന്ന ഒരു സാക്ഷ്യം അതായിരുന്നില്ല. അവർ ദൈവത്തിന്റെ മുമ്പിൽ നീതിനിഷ്ഠരും കർത്താവിന്റെ പ്രമാണങ്ങളും കൽപ്പനകളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരുന്നു. ദൈവത്തിന് ഇഷ്ടമുള്ളത് ചെയ്തവർക്ക് ദൈവം മറക്കാതെ അനുഗ്രഹം കൊടുക്കുന്നതാണ് സഖറിയായുടെയും എലിസബത്തിന്റെയും ജീവിതത്തിൽ കാണുന്നത്. നമുക്കും രണ്ട് കാര്യങ്ങളും ഓർമ്മിക്കാം. ഒന്ന്, ദൈവം നമ്മുടെ കൂടെ എപ്പോഴുമുണ്ട്. രണ്ട്, അതിനായി ഞാൻ എപ്പോഴും ചെയ്യേണ്ടത് എന്നെ അയച്ചവന്റെ ഇഷ്ടം ഞാൻ എപ്പോഴും പ്രവർത്തിക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ കൂടെ എപ്പോഴും അങ്ങുണ്ട് എന്ന് വിശ്വസിക്കാൻ ഞങ്ങളുടെ ഹൃദയത്തെ ശക്തമാക്കണമേ. ആ ഒരു ബോധ്യം ഉള്ളിൽ ഉറപ്പിക്കുന്നതിന് വേണ്ടി അങ്ങ് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രം എപ്പോഴും ഞങ്ങളുടെ വിചാരത്തിലും വാക്കുകളിലും പ്രവർത്തനങ്ങളിലും കടന്നു വരുവാൻ അനുവദിക്കുകയും ചെയ്യണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.